kerala ത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഏത്? കബനി, പെരിയാർ, ഭാരതപ്പുഴ, ചാലക്കുടി. kerala ത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന നദിയാണ് ഭാരതപ്പുഴ. ചോക്ലേറ്റിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Tartaric acid, citric acid, oxalic acid, hydrochloric acid. ചോക്ലേറ്റിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഓക്സാലിക് ആസിഡ്. ഓർക്കിഡ് എന്നറിയപ്പെടുന്ന സംസ്ഥാനമേത്? ഹിമാചൽ പ്രദേശ്, തമിഴ്നാട്, അരുണാചൽ പ്രദേശ്, കർണാടക. ഓർക്കിഡ് സംസ്ഥാനം എന്നറിയപ്പെടുന്നത് അരുണാചൽ പ്രദേശിനെയാണ്. India യിൽ ആദ്യമായി ഭിന്നലിംഗ നയം പ്രഖ്യാപിച്ച സംസ്ഥാനമേത്? kerala, ഒഡീഷ, ഗുജറാത്ത്, രാജസ്ഥാൻ. India യിൽ ആദ്യമായി ഭിന്നലിംഗ നയം പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് kerala. വിദ്യാഭ്യാസ പരിഷ്കരണത്തിനായി ഹണ്ടർ കമ്മീഷൻ നിയമിതനായ വർഷം? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടാണ് ശരിയായ ഉത്തരം. ട്രൂഷ്യൽ സ്റ്റേറ്റിന്റെ പുതിയ പേര്? U S, U A E, Saudi, ഇവയൊന്നുമല്ല. ട്രൂഷ്യൽ സ്റ്റേറ്റിന്റെ പുതിയ പേര് യു എ ഇ ആണ്. രാസലീല ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ഗുജറാത്ത്, സിക്കിം, ഗോവ, മഹാരാഷ്ട്ര. ഗുജറാത്തിലെ നൃത്തരൂപമാണ് രാസലീല. India യിൽ നിന്നുള്ള ആദ്യ വനിതാ chess grand master? Parvathi, Lavanya, Vijayalakshmi, Sarojini. India യിൽ നിന്നുള്ള ആദ്യ വനിതാ ചെസ് ഗ്രാൻഡ് മാസ്റ്ററാണ് വിജയലക്ഷ്മി. ഇന്റർനെറ്റ് ഉപഭോഗത്തിൽ ലോകത്തൊന്നാം സ്ഥാനത്തുള്ള രാജ്യമേത്? Nepal, Italy, China, Indonesia. Internet ഉപഭോഗത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനമുള്ള രാജ്യമാണ് ചൈന. ഇന്ത്യൻ കപ്പൽ വ്യവസായത്തിന്റെ പിതാവാര്? V O Chidambaram, Moidar Ali, J K Yusuf, O C Vishnu. Indian കപ്പൽ വ്യവസായത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വി ഒ ചിദംബരമാണ്. India യുടെ ആദ്യ വനിതാ മുഖ്യമന്ത്രി? സുചേത കൃപലാനി, മായാവതി, സരോജിനി നായിഡു, ആനി ബസന്റ്. India യുടെ ആദ്യ വനിതാ മുഖ്യമന്ത്രി സുചേത കൃപലാനിയാണ്. അരുണാചൽ പ്രദേശിലെ പ്രധാന ആഘോഷം? ഭൂരി, ബൂട്ട്, ലോസർ, ഇവയെല്ലാം.
ഇവയെല്ലാം തന്നെ അരുണാചൽ പ്രദേശിലെ പ്രധാന ആഘോഷങ്ങളാണ്. കർമ്മഭൂമി ആരുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്? രാജീവ് ഗാന്ധി, ചന്ദ്രശേഖർ, ചരൺ സിംഗ്, ശങ്കർ ദയാൽ ശർമ്മ. ശങ്കർ ദയാൽ ശർമ്മയുടെ അന്ത്യവിശ്രമ സ്ഥലമാണ് കർമ്മഭൂമി. ഇന്ത്യയുടെ മുന്തിരി നഗരം എന്നറിയപ്പെടുന്നത്? നാസിക്, നാഗ്പൂർ, ജയ്പൂർ, മുംബൈ. ഇന്ത്യയുടെ മുന്തിരി നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത് നാസിക്കാണ്. വേദകാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നദി ഏത്? ഗംഗ, യമുന, സരസ്വതി, ബ്രഹ്മപുത്ര. വേദകാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നദിയായിരുന്നു സരസ്വതി. വെളുത്ത വസ്ത്രങ്ങൾ മഞ്ഞ നിറമാകുന്നത് എന്തിൻ്റെ സാന്നിധ്യം മൂലമാണ്? Sulphur, urochrome, chlorine, fluorine. വെളുത്ത വസ്ത്രങ്ങൾ മഞ്ഞ നിറമാകുന്നത് സൾഫറിൻ്റെ സാന്നിധ്യം മൂലമാണ്. വർണ്ണാന്ധത എന്ന രോഗത്തിന് അടിമയായിരുന്ന രസതന്ത്രജ്ഞൻ ആര്? John Dalton, Edison, Curie Fall, Lavoisier. വർണ്ണ വർണ്ണാന്ധത എന്ന രോഗത്തിന് അടിമയായിരുന്ന രസതന്ത്ര ശാസ്ത്രജ്ഞനാണ് ജോൺ ഡാൾട്ടൺ. ആർത്രോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? സന്ധികളെക്കുറിച്ച്, സിരകളെക്കുറിച്ച്, തലമുടിയെക്കുറിച്ച്, ചെവിയെക്കുറിച്ച്. ആർത്രോളജി എന്നത് സന്ധികളെക്കുറിച്ചുള്ള പഠനമാണ്. മനുഷ്യ ശരീരത്തിലെ തലയോട്ടിയിലുള്ള അസ്ഥികളുടെ എണ്ണം എത്ര? ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്താറ്, അറുപത്. മനുഷ്യ ശരീരത്തിലെ തലയോട്ടിയിലുള്ള അസ്ഥികളുടെ എണ്ണം ഇരുപത്തിരണ്ടാണ്. പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കുന്ന ഹോർമോൺ ഏത്? Gastrin, secretin, ghrelin, cortisol. പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കുന്ന ഹോർമോണാണ് കോർട്ടിസോൾ. ബാലവേല നിരോധിക്കുന്ന ഭരണഘടനയുടെ അനുച്ഛേദം ഏത്? അനുച്ഛേദം ഇരുപത്തൊന്ന്, അനുച്ഛേദം പത്തൊമ്പത്, അനുച്ഛേദം ഇരുപത്തിനാല്, അനുച്ഛേദം പതിനൊന്ന്. ബാലവേല നിരോധിക്കുന്ന ഭരണഘടനയുടെ അനുച്ഛേദമാണ് അനുച്ഛേദം ഇരുപത്തിനാല്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലായിരുന്നു. ഇരവികുളം ദേശീയ ഉദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗമേത്? കാണ്ടാമൃഗം, പുള്ളിപ്പുലി, വരയാട്, സിംഹവാലൻ കുരങ്ങ്. ഇരവികുളം ദേശീയ ഉദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗമാണ് വരയാട്.
പെട്രോളിയം ഖനനവും ശുദ്ധീകരണവും ഇന്ത്യയിൽ ആദ്യമായി ആരംഭിച്ചത്? അസാം, മധ്യപ്രദേശ്, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്. പെട്രോളിയത്തിന്റെ ഖനനവും ശുദ്ധീകരണവും ഇന്ത്യയിൽ ആദ്യമായി ആരംഭിച്ച സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ആരുടെ രചനയാണ് ശബ്ദിക്കുന്ന കലപ്പ? സാറാ ജോസഫ്, വയലാർ, വൈലോപ്പിള്ളി, പൊൻകുന്നം വർക്കി. ശബ്ദിക്കുന്ന കലപ്പ എന്നത് പൊൻകുന്നം വർക്കിയുടെ രചനയായിരുന്നു. ശരീരത്തിലെ ഇരുമ്പിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകമേത്? ജീവകം സി, ജീവകം കെ, ജീവകം ഡി, ജീവകം ബി. ശരീരത്തിലെ ഇരുമ്പിന്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകമാണ് ജീവകം സി. ഭൂമിയുടെ അപരൻ ഉപഗ്രഹം ഏതാണ്? ടൈറ്റൻ, വ്യാഴം, നെപ്റ്റ്യൂൺ, ഇവയൊന്നുമല്ല. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹമാണ് ടൈറ്റൻ. ഏറ്റവും കുറഞ്ഞ വർഷമുള്ള ഗ്രഹമേത്? ശുക്രൻ, യുറാനസ്, ബുധൻ, ശനി. ഏറ്റവും കുറഞ്ഞ വർഷമുള്ള ഗ്രഹം എന്നറിയപ്പെടുന്നത് ബുധനെയാണ്. സസ്യങ്ങളുടെ ചാരത്തിൽ അടങ്ങിയിട്ടുള്ള മൂലകമേത്? Calcium, carbon, potassium, barium. സസ്യങ്ങളുടെ ചാരത്തിൽ അടങ്ങിയിട്ടുള്ള മൂലകമാണ് പൊട്ടാസ്യം. മുടിചൂടും പെരുമാൾ എന്നത് ആരുടെ ആദ്യകാല നാമമായിരുന്നു? അയ്യങ്കാളി, സഹോദരൻ അയ്യപ്പൻ, പി ശിവം, വൈകുണ്ഠസ്വാമികൾ. മുടിചൂടും പെരുമാൾ എന്നത് വൈകുണ്ഠസ്വാമികളുടെ ആദ്യകാല നാമമായിരുന്നു. മാലിക് ആസിഡ് അടങ്ങിയിരിക്കുന്ന പഴമേത്? ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, പൈനാപ്പിൾ. ആപ്പിളിൽ മാലിക് ആസിഡ് ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ജീർണിച്ച ജൈവാവശിഷ്ടങ്ങളിൽ നിന്ന് പോഷണം നടത്തുന്ന സസ്യമേത്? മോണോട്രോപ്പ, ഹെറ്ററോട്രോപ്പ, ഫാഗോസൈറ്റ്, മോണോസൈറ്റ്. ജീർണിച്ച ജൈവാവശിഷ്ടങ്ങളിൽ നിന്ന് പോഷണം നടത്തുന്ന സസ്യമാണ് മോണോട്രോപ്പ. തിരഞ്ഞെടുപ്പിൽ ആദ്യമായി മായ്ക്കാൻ പറ്റാത്ത മഷി വിരലിൽ പുരട്ടാൻ തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ലോക്സഭാ ഇലക്ഷനിൽ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ലോക്സഭാ ഇലക്ഷനിലായിരുന്നു. കളർ ടി വി പ്രക്ഷേപണത്തിൽ ഉപയോഗിക്കുന്ന മൗലിക വർണ്ണങ്ങൾ ഏതെല്ലാം? ചുവപ്പ്, നീല, പച്ച, ഇവയെല്ലാം. കളർ ടി വി പ്രക്ഷേപണത്തിൽ ഉപയോഗിക്കുന്ന മൗലിക വർണ്ണങ്ങളാണ് ഈ പറഞ്ഞവയെല്ലാം. ഏറ്റവും കൂടുതൽ ജിപ്സം നിക്ഷേപമുള്ള സംസ്ഥാനമേത്? രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ, ഒറീസ, മിസോറാം.
ഏറ്റവും കൂടുതൽ ജിപ്സം നിക്ഷേപമുള്ള സംസ്ഥാനമാണ് രാജസ്ഥാൻ. സ്വാതി തിരുനാളിൻ്റെ കാലത്ത് ഏറ്റവും പ്രചരിച്ച സംഗീത ശാഖയേത്? സോപാന സംഗീതം, കർണാടക സംഗീതം, ലളിത സംഗീതം, അരങ്ങു സംഗീതം. സ്വാതി തിരുനാളിൻ്റെ കാലത്ത് ഏറ്റവും പ്രചരിച്ച സംഗീത ശാഖയാണ് സോപാന സംഗീതം. A History of Hindu Chemistry എന്ന പുസ്തകം രചിച്ചതാര്? Robert Boyle, Prafulla Chandra Ray, Charles Banerjee, Joel Lewis. A History of Hindu Chemistry എന്ന പുസ്തകം രചിച്ചത് പ്രഫുല്ല ചന്ദ്ര റേയാണ്. അറ്റോമിക നമ്പറും മാസ് നമ്പറും ഒന്നായ മൂലകമേത്? Hydrogen, nitrogen, oxygen, carbon. അറ്റോമിക നമ്പറും മാസ് നമ്പറും ഒന്നായ മൂലകമാണ് ഹൈഡ്രജൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ രാസാഗ്നികൾ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏത്? കരൾ, വൃക്ക, ആമാശയം, ചെറുകുടൽ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ രാസാഗ്നികൾ ഉൽപ്പാദിപ്പിക്കുന്ന അവയവമാണ് കരൾ. ചീങ്കണ്ണിയുടെ ശരാശരി ജീവിതകാലം എത്ര വർഷമാണ്? നൂറ്റി ഇരുപത് വർഷം, എഴുപത് വർഷം, അറുപത്തെട്ട് വർഷം, ഇരുപത്തെട്ട് വർഷം. ചീങ്കണ്ണിയുടെ ശരാശരി ജീവിതകാലം എന്ന് പറയുന്നത് അറുപത്തെട്ട് വർഷമാണ്. കോൺസ്റ്റബിൾ എന്ന വാക്ക് ഏതു ഭാഷയിൽ നിന്നാണുണ്ടായത്? Latin, Hebrew, Persian, Arab. Constable എന്ന വാക്ക് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ഏറ്റവും വേഗതയുള്ള ഗ്രഹമേത്? ഭൂമി, ബുധൻ, ശുക്രൻ, ചൊവ്വ. ഏറ്റവും വേഗത നിറഞ്ഞ ഗ്രഹമാണ് ശുക്രൻ. രോഗപ്രതിരോധ ശാസ്ത്രത്തിൻ്റെ പിതാവാര്? Edward Jenner, Carl Linnaeus, Robert Hooke, William Harvey. രോഗപ്രതിരോധ ശാസ്ത്രത്തിൻ്റെ പിതാവ് എഡ്വേർഡ് ജെന്നറാണ്. ചുവപ്പുകോട്ട നിർമ്മിച്ചതാര്? അക്ബർ, ബാബർ, ഷാജഹാൻ, ഔറംഗസീബ്. ചുവപ്പുകോട്ട നിർമ്മിച്ച ചക്രവർത്തിയാണ് ഷാജഹാൻ. ഏറ്റവും കൂടുതൽ അന്തർദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയ ഇന്ത്യൻ ചലച്ചിത്രമേത്? പാഥേർ പാഞ്ചാലി, പാഥേയം, ഗുരു, പുലിമുരുകൻ. ഏറ്റവും കൂടുതൽ അന്തർദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയ ഇന്ത്യൻ ചലച്ചിത്രമാണ് പാഥേർ പാഞ്ചാലി. തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമേത്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ആയിരത്തി എണ്ണൂറ്റി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി പത്ത്. തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതാണ്. ആനമലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയേത്? ഭാരതപ്പുഴ, പമ്പ, പെരിയാർ, ഗോദാവരി.
ഭാരതപ്പുഴയാണ് ആനമലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമേത്? സിക്കിം, ഒറീസ, മിസോറാം, ത്രിപുര. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമാണ് സിക്കിം. ത്രിപുരയിലെ ഔദ്യോഗിക ഭാഷ ഏത്? ഇംഗ്ലീഷ്, ഹിന്ദി, ബംഗാളി, ഭോജ്പുരി. ത്രിപുരയിലെ ഔദ്യോഗിക ഭാഷ ബംഗാളിയാണ്. ശ്വസന നിരക്ക് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമേത്? Spirometer, densimeter, hydrometer, radiometer. ശ്വസന നിരക്ക് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്പൈറോമീറ്റർ. രക്തം കട്ടപിടിക്കുന്നതിനാവശ്യമായ പ്ലാസ്മ പ്രോട്ടീൻ ഏത്? Albumin, globulin, fibrinogen, haemoglobin. രക്തം കട്ടപിടിക്കുന്നതിനാവശ്യമായ പ്ലാസ്മ പ്രോട്ടീൻ ആൽബുമിനാണ്. My country my life ആരുടെ ആത്മകഥയാണ്? Narendra Modi, A B Vajpayee, Rajnath Singh, L K Advani. My country my life എന്നത് എൽ കെ അദ്വാനിയുടെ ആത്മകഥയാണ്. ഒരു സൾഫർ തന്മാത്രയിൽ എത്ര ആറ്റങ്ങൾ ഉണ്ടായിരിക്കും? അഞ്ച്, നാല്, ആറ്, എട്ട്. ഒരു സൾഫർ തന്മാത്രയിൽ അടങ്ങിയിരിക്കുന്ന ആറ്റങ്ങളുടെ എണ്ണം എട്ടായിരിക്കും. kerala ത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏത്? മലമ്പുഴ, ഇടുക്കി, കല്ലട, പീച്ചി. kerala ത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയാണ് കല്ലട ജലസേചന പദ്ധതി. കൃഷിയുടെ വികസനത്തിനു വേണ്ടി കേന്ദ്ര സർക്കാർ രൂപീകരിച്ച ബാങ്കിന്റെ പേര്? നബാർഡ്, ഭൂപണയ ബാങ്ക്, ഗ്രാമീണ bank, Industrial Development Bank of India. നബാർഡാണ് കൃഷിയുടെ വികസനത്തിനായി കേന്ദ്ര സർക്കാർ രൂപീകരിച്ച ബാങ്ക്. ജനുവരി മുപ്പത് ഇന്ത്യയിൽ എന്ത് ദിനമാണ് ആചരിക്കുന്നത്? കിസാൻ ദിനം, അധ്യാപക ദിനം, റിപ്പബ്ലിക് ദിനം, രക്തസാക്ഷി ദിനം. രക്തസാക്ഷി ദിനമായി ജനുവരി മുപ്പത് ആചരിക്കുന്നത്. സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കാസർഗോഡ്, കോഴിക്കോട്, കോട്ടയം, തിരുവനന്തപുരം. സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആര്? Maxwell, Isaac Newton, Thomas Leon, Christian Huygens. വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് മാക്സ്വെല്ലാണ്.
സൂര്യാഘാതത്തിന് കാരണമാകുന്ന പ്രകാശകിരണമേത്? അൾട്രാവയലറ്റ് കിരണം, ഇൻഫ്രാറെഡ് കിരണം, ആൽഫ കിരണങ്ങൾ, ഇവയൊന്നുമല്ല. സൂര്യാഘാതത്തിന് കാരണമാകുന്ന പ്രകാശകിരണമാണ് അൾട്രാവയലറ്റ് കിരണം. സൂര്യന്റെ ഏറ്റവും പ്രധാന ഘടകം എന്താണ്? Hydrogen, helium, xenon, nitrogen. സൂര്യന്റെ ഏറ്റവും പ്രധാന ഘടകം എന്ന് പറയുന്നത് ഹൈഡ്രജനാണ്. മലയാളത്തിലെ ആദ്യത്തെ ചലച്ചിത്രം നിർമ്മിച്ചതാര്? J C Daniel, A Padmanabhan, P Ramdas, M Abubakar. മലയാളത്തിലെ ആദ്യത്തെ ചലച്ചിത്രം നിർമ്മിച്ചത് ജെ സി ഡാനിയേലാണ്. പാരമ്പര്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Gregor Mendel, George Gamow, Joseph Lister, Edward Jenner. പാരമ്പര്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗ്രെഗർ മെൻഡലാണ്. ഒരു ക്രിക്കറ്റ് പിച്ചിന്റെ നീളം എത്ര? പത്ത് യാർഡ്, പതിനെട്ട് യാർഡ്, ഇരുപത് യാർഡ്, ഇരുപത്തിരണ്ട് യാർഡ്, ഇരുപത്തിയഞ്ച് യാർഡ്. ഒരു ക്രിക്കറ്റ് പിച്ചിന്റെ നീളം എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് യാർഡാണ്. ശബരിഗിരി പദ്ധതി ഏതു നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പമ്പ, ഗംഗ, യമുന, പെരിയാർ. ശബരിഗിരി പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദിയാണ് പമ്പാ നദി.
മുളക് ചുമന്ന മുളക്.
ദീപിക പത്രത്തിന്റെ ആസ്ഥാനം എവിടെ? കോട്ടയം, കോഴിക്കോട്, കൊച്ചി, തൃശ്ശൂർ. ദീപിക പത്രത്തിന്റെ ആസ്ഥാനം കോട്ടയമാണ്. ഇന്ത്യയിൽ ഒരു പുതിയ സംസ്ഥാനം രൂപീകരിക്കാനുള്ള അവകാശം ആരിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്? പാർലമെന്റിൽ, പ്രസിഡന്റിൽ, സുപ്രീം കോടതിയിൽ, രാജ്യസഭയിൽ. പാർലമെന്റിൽ നിക്ഷിപ്തമായിരിക്കും. കേന്ദ്ര സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം നേടിത്തരുന്ന നികുതി ഏത്? എക്സൈസ് നികുതി, വിൽപ്പന നികുതി, ആദായ നികുതി, ഇവയൊന്നുമല്ല. കേന്ദ്ര സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം നേടിത്തരുന്ന നികുതിയാണ് എക്സൈസ് നികുതി. കണ്ണുകളിൽ റോഡ് കോശങ്ങൾ കൂടുതലുള്ള ജീവി ഏത്? സിംഹം, നായ, പൂച്ച, കുറുക്കൻ. കണ്ണുകളിൽ റോഡ് കോശങ്ങൾ കൂടുതലുള്ള ജീവിയാണ് പൂച്ച. ഇന്ത്യൻ രൂപയുടെ മൂല്യം I M F standard അനുസരിച്ച് നിജപ്പെടുത്തിയത് ഏതു വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലായിരുന്നു. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നതെന്ന്? നവംബർ പതിനൊന്ന്, ഒക്ടോബർ രണ്ട്, സെപ്റ്റംബർ ഒന്ന്, മാർച്ച് പതിനെട്ട്. ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത് നവംബർ പതിനൊന്നിനായിരുന്നു.
ചേച്ചി കുളിക്കുന്നില്ലേ?
എലീസ ടെസ്റ്റ് ഏതു രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലമ്പനി, എലിപ്പനി, എയ്ഡ്സ്, ഡെങ്കിപ്പനി.
ഞാനും ഇന്ന്
എയ്ഡ്സുമായി ബന്ധപ്പെട്ടതാണ് എലിസ ടെസ്റ്റ്. India യിലെ എഞ്ചിൻ ഇല്ലാത്ത ആദ്യ ട്രെയിൻ ഏത്? ട്രെയിൻ പന്ത്രണ്ട്, ട്രെയിൻ പതിനെട്ട്, ട്രെയിൻ പത്തൊമ്പത്, ട്രെയിൻ പത്ത്. India യിലെ എഞ്ചിൻ ഇല്ലാത്ത ആദ്യ ട്രെയിനാണ് ട്രെയിൻ പതിനെട്ട്. ന്യൂക്ലിയർ റിയാക്ടറിൽ നിയന്ത്രണ ദണ്ഡായി ഉപയോഗിക്കുന്ന മൂലകമേത്? Nitrogen, carbon, boron, silicon. Nuclear റിയാക്ടറിൽ നിയന്ത്രണ ദണ്ഡമായി ഉപയോഗിക്കുന്ന മൂലകമാണ് ബോറോൺ. വിക്രമശില സർവകലാശാലയുടെ അവശിഷ്ടങ്ങൾ ഏതു സംസ്ഥാനത്താണുള്ളത്? ഒഡീഷ, ബീഹാർ, മഹാരാഷ്ട്ര, പഞ്ചാബ്. വിക്രമശില സർവകലാശാലയുടെ അവശിഷ്ടങ്ങൾ കാണപ്പെട്ടത് ബീഹാർ സംസ്ഥാനത്താണ്. സുൽത്താൻ ഭരണകാലത്തെ ഡൽഹിയിലെ ഭാഷ ഏതായിരുന്നു? Persian, Latin, Italic, Hindi. സുൽത്താൻ ഭരണകാലത്തെ ഡൽഹിയിലെ ഭാഷ പേർഷ്യൻ ഭാഷയായിരുന്നു. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഉപരാഷ്ട്രപതി ആര്? മഹാത്മാഗാന്ധി, ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, ഇന്ദിരാഗാന്ധി, ഇവരാരുമല്ല. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഉപരാഷ്ട്രപതി ഡോയ ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ലോകബാങ്കിന്റെ ആസ്ഥാനം എവിടെ? Europe, Japan, Washington, Sweden. ലോകബാങ്കിന്റെ ആസ്ഥാനം വാഷിങ്ടൺ ആണ്. India യിലെ ആദ്യത്തെ ശിശു സൗഹൃദ സംസ്ഥാനമേത്? അരുണാചൽ പ്രദേശ്, സിക്കിം, kerala, ഡൽഹി. India യിലെ ആദ്യത്തെ ശിശു സൗഹൃദ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് kerala ത്തെയാണ്. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലായിരുന്നു. സെക്സ് എല്ലാ ദിവസവും ചെയ്യുന്നതുകൊണ്ട് വലുതാകുന്ന സ്ത്രീ ശരീരഭാഗമേത്? സ്തനം, നിതംബം, യോനി, വയർ. സെക്സ് എല്ലാ ദിവസവും ചെയ്യുന്നതുകൊണ്ട് വലുതാകുന്ന സ്ത്രീ ശരീരമാണ് സ്തനം.